സംസ്ഥാന ലൈബ്രറി കൗൺസിൽ നടത്തുന്ന റിപ്പബ്ലിക് സദസ്സുകളുടെ ഭാഗമായി മാന്നാർ കുരട്ടിക്കാട് നാഷണൽ ഗ്രന്ഥശാല അക്ഷര കരോൾ നടത്തി. ഡോക്ടർ ബാലകൃഷ്ണപിള്ള ചൈതന്യ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ലൈബ്രറി കൗൺസിൽ നടത്തുന്ന റിപ്പബ്ലിക് സദസ്സുകളുടെ ഭാഗമായാണ് മാന്നാർ കുരട്ടിക്കാട് നാഷണൽ ഗ്രന്ഥശാല അക്ഷരക്കരോൾ നടത്തിയത്. വിജ്ഞാന വികസനം തുടരട്ടെ, സോദരത്വം വാഴട്ടെ, വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളയും, വിജ്ഞാനം വിജ്ഞാനം വികസനത്തിന്, അക്ഷരമാണ് ലഹരി, വായനയാണ് ലഹരി തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ എഴുതിയ പ്ലക്കാർഡുകളും അക്ഷരഗാനങ്ങളുമായി നാഷണൽ ഗ്രന്ഥശാല ബാലവേദി കൂട്ടുകാരും അക്ഷരസ്നേഹികളും അക്ഷരക്കരോളുമായി ഗൃഹസന്ദർശനവും നടത്തി. അക്ഷരക്കരോളിനെ പുസ്തകങ്ങൾ നൽകി വീട്ടുകാർ സ്വീകരിച്ചു. ഡോക്ടർ ബാലകൃഷ്ണപിള്ള ചൈതന്യ അക്ഷരക്കരോൾ ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥശാല president Sasidharan R Pillai, secretary LP. Sathyaprakash, Ganesh Kumar G, Madhavan Kalabhavan, Murali Mohan, advocate Ansari MA., librarian Veenaraj തുടങ്ങിയവർ അക്ഷരക്കരോളിന് നേതൃത്വം നൽകി. News bureau, Mannar.